കമ്മട്ടിക്കുളം പള്ളി റോഡ് കെ പി എൽ വാട്സപ്പ് കൂട്ടായ്മയുടെ കീഴിൽ വിപുലമായി ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ആളുകൾ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു. മൂന്നാക്കൽ ജുമാ മസ്ജിദ് മഹൽ ഖത്തീബ് സാലിം ഫൈസി ഉള്ളണം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ ചടങ്ങിൽ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് കെ കെ രാജീവ് മാസ്റ്റർ, ബിലാൽ ജുമാ മസ്ജിദ് ഖത്തീബ് മുഹിയുദ്ദീൻ ഉസ്താദ്, കമ്മട്ടിക്കുളം റഹ്മാനിയ മസ്ജിദ് ഉസ്താദുമാരായ അബൂബക്കർ ഉസ്താദ്, സൈദലവി സഖാഫി, കുളത്തിങ്ങൽ ബാവ, പാലാറ മാനു ഹാജി, കളപ്പുലാൽ കുഞ്ഞാപ്പു ഹാജി, K K Salam, P T Khader, K P Moidu, P T Irshad എന്നിവർ ആശംസകൾ നേർന്നു.
K P L WhatsApp group Kammattikulam പള്ളി റോഡ് സംഘടിപ്പിച്ച സമൂഹ ഇഫ്താർ സംഗമത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരു വലിയ വേദി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഇഫ്താർ സംഗമം ഇതിൻ്റെ സംഘാടകർ ഇവിടെ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. മറ്റുള്ള എല്ലാ വിഭാഗീയതകളും വിദ്വേഷങ്ങളും അതിൻ്റെയൊക്കെ അപ്പുറത്ത് നമ്മളെല്ലാവരും മനുഷ്യരായി മാറി സമാധാനത്തോടെ ഒരു ഇരിക്കാൻ, അല്പനേരമെങ്കിലും ഒന്ന് മാറിയിരിക്കാനുള്ള ഒരു ഇടം, അതാണ് ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഇഫ്താർ സംഗമത്തിലേക്ക് നമ്മോട് സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. അരി തന്ന് സഹകരിച്ചവർ സഹോദരനുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള സംഭാവനകൾ നൽകിയിട്ട് ഈ ഇതിലേക്ക് പാചകം ചെയ്യാൻ സഹകരിച്ച ആളുകൾ, ഈ സ്ഥലം നമുക്ക് ഇഫ്താർ ഇഫ്താർ പരിപാടി നടത്താൻ വേണ്ടി അനുവദിച്ചു തന്ന സഹോദരനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ പ്രവാസി സുഹൃത്തുക്കളായ സഹോദരങ്ങൾ ഇതിലേക്ക് അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഇതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സഹകരിച്ച K P L WhatsApp group മെമ്പർമാർ എല്ലാവർക്കും ഇത് ഇന്നിവിടെ ഇഫ്താർ വിരുന്നൊരുക്കി അതിലേക്ക് ക്ഷണിച്ച് ഇവിടെ വന്ന് ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഒറ്റവാക്കിൽ ഞങ്ങളുടെ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു.
പരിപാടിക്ക് K P L WhatsApp group മെമ്പർമാർ, ജിംഖാന ക്ലബ് മെമ്പർമാർ എന്നിവർ നേതൃത്വം നൽകി. News desk, D four news.